ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം കുടുംബത്തെ പോറ്റേണ്ടി വരുന്ന പൊന്നുമക്കൾ, പിതാവ് നഷ്ടപ്പെട്ട് ആരാരും സഹായത്തിനില്ലാതെ ഒരല്പം ഭക്ഷണം കിട്ടുമോ, തനിക്കും തൻ്റെ ഉമ്മാക്കും കുടുംബത്തിനുമൊക്കെ ഭക്ഷണം കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. ആ സമയത്ത് ഒരല്പം ഭക്ഷണം ആരെങ്കിലുമൊക്കെ കൊടുക്കുന്നത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സന്തോഷം എത്ര നോക്കി. ഇത്ര കുറച്ചേ ഉള്ളൂ കിട്ടുന്നത്, കാരണം എല്ലാവർക്കും കൊടുക്കണ്ടേ, ആകെ കുറച്ചേ ഉള്ളൂ. അതിങ്ങനെയുള്ളത് വിതരണം ചെയ്യുകയാണ്. അത് കിട്ടിയപ്പോൾ ആ പൊന്നുമോനെ ഓടുന്നുണ്ടോ സന്തോഷം കൊണ്ട് വീട്ടിലേക്ക് ഓടിയിട്ട് ഉമ്മാനോട് പറയാണ്, ഉമ്മ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഒന്നുമില്ല അതിനകത്ത്, എന്നാലും ആ പൊന്നുമോൻ്റെ മുഖത്തുള്ള സന്തോഷം കണ്ടോ. ഇതാണ് ഗസയിൽ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാവങ്ങളുടെ അവസ്ഥ വല്ലാത്തൊരു പരിതാപകരമായ അവസ്ഥ തന്നെയാണ്. അള്ളാഹുവേ, ആ മക്കൾക്ക് നീ സഹായം നൽകണമേ, അവർക്ക് നീ സംരക്ഷണം നൽകണമേ. ഓരോ നിമിഷവും വലിയ വലിയ ബോംബുകൾ വന്നിട്ടാണ് ബിൽഡിങ്ങുകൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തൊക്കെ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ റമദാനിൽ പോലും അവർക്ക് ഒരു സംരക്ഷണവുമില്ല. ഈ ഒരവസ്ഥയിലാണ് അവരുടെ കാര്യങ്ങൾ. വല്ലാത്ത സാഹചര്യമാണുള്ളത്. അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് സമാധാനം നൽകുമാറാവട്ടെ എന്ന് ഈ വിശുദ്ധ റമദാൻ്റെ രാത്രികളിലും പകലുകളിലുമൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ ആ മക്കളെ നാം മറന്നു പോകരുത്. അവർക്ക് വേണ്ടി എപ്പോഴും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക.